എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പൊ നമ്മുടെ മോസ്റ്റ് മകന്റെ ബർത്ത്ഡേ ആണ്. എന്റെ പുന്നാര കൊച്ചിന്റെ.
അതാ കടിച്ചു.
എന്റെ പുന്നാര മകന്റെ ബർത്ത്ഡേ.
ഓ
എന്റെ പങ്ക കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്. Happy birthday Panka, happy അയ്യോ Panka, happy birthday, happy birthday, happy birthday Panka.
തിരിച്ചു.
അപ്പൊ പങ്കന്റെ മോസ്റ്റ് പങ്കന്റെ ഇന്ന് എന്റെ മോസ്റ്റ് ഡേ ആണ് ഗൈസ്. അപ്പൊ നമ്മുടെ പങ്ക കൊച്ചിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ് ഇന്ന്. അപ്പൊ നമ്മളിത് ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിൽ നമ്മൾ സുൽത്താൻ ബത്തേരി നമ്മളിവിടെ രാവിലെ തന്നെ വന്നേക്കാണ് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ ഗൈസ്? അതെ അല്ലേ ഗൈസ്?
യാ,
പ്രാർത്ഥിക്കൊണ്ട് വന്നു. അപ്പൊ കഴിഞ്ഞ അപ്പൊ നമ്മുടെ ഞാൻ കാണിക്കാം.
പങ്കന്റെ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിക്കേ.
ഇപ്പൊ അല്ലേ മതി മതി മതി.
പച്ചേന്റെ കൂടെ
ഭയങ്കര മോശം ഷറാറിട്ടാണ് ഗൈസ് ഇന്ന് ബർത്ത്ഡേ ഒക്കെ റെഡി ആയിരിക്കുന്നത്. മതി മതി, മഴയാണ്. അപ്പൊ എന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പങ്കക്കൊച്ചിന്റെ ബർത്ത്ഡേക്ക് നമ്മളിന്ന് ഇവിടെ വന്നേക്കാണ് കേട്ടോ.
അമ്പളത്തിൽ വന്നു
അപ്പൊ നമ്മുടെ മോസ്റ്റ് പങ്കനെ, അതാ മോസ്റ്റ് പങ്കനെ എല്ലാവരും ഉമ്മ കൊടുത്തോ ഗൈസ്.
ഫ്ലാഷ് വീണ്ടും ഓണായി.
അപ്പൊ ദാ നമ്മുടെ അമ്പലത്തിലേക്ക് ഇത് എൻട്രൻസ് ആണ്. ബർത്ത്ഡേക്ക് മാത്രമുള്ളൂ ഗൈസ് ഈ സ്നേഹം.
അതെ അതെ.
അല്ലേ?
എന്റെ ലിപ്സ്റ്റിക് എല്ലാവരുടെയും മുഖത്തുണ്ട്. ചക്കരപ്പങ്കന്റെ
അതെ അതെ, അതെന്താ ഞാനും പിണങ്ങിയതാണല്ലോ ഗൈസ്. അപ്പൊ അതെ അതെ, അപ്പൊ നമ്മളിനി നമ്മുടെ അമ്പലത്തിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
ശരിയില്ല.
നമുക്ക് ഓൺ the പോവാം. അപ്പൊ ദാ നമ്മുടെ അമ്പലത്തിലേക്കുള്ള വഴി ഇതാണ്. അപ്പൊ നമുക്ക് നടന്ന് നീങ്ങാം ഗൈസ്. വരേ. ഈ കൊച്ചിനെ അതിൻ്റെ ഇടയ്ക്ക് റോസപ്പൂ പറിക്കാൻ പോയി. എവിടെ കണ്ടാലും കേട്ടോ ഗൈസ്. അതാ തല വെക്കണോ? ആ യെസ്. അപ്പൊ നമ്മളിത് ഗൈസ് അങ്ങനെ നമ്മൾ നടന്നു പോവാണ് അമ്പലത്തിലേക്ക്. അപ്പൊ നമ്മളിനി അമ്പലത്തിലൊക്കെ പോയി നമുക്ക് പ്രാർത്ഥിച്ചു വരാം കേട്ടോ. അപ്പൊ നല്ല നമ്മളാണോ?
അതാ വേഗം
അതാ നമ്മളോട് വേഗം വരാൻ പറഞ്ഞു ഗൈസ്. അപ്പൊ അമ്പലം ഇപ്പൊ അടയ്ക്കുന്നാണ് തോന്നുന്നത്. നമുക്ക് വേഗം പോലെ. ഓക്കെ ഗൈസ്, നമുക്ക് വേഗം അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം
A few moments later.
Guys. അപ്പൊ നമ്മളിത് അമ്പലത്തിൽ പോയി തൊഴുതു കേട്ടോ. അപ്പോഴേക്കും നട അടയ്ക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കും നമ്മളെ ഇവിടെ ശാന്തി വേഗം, കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെയായിരുന്നില്ല, പതുക്കെയായിരുന്നു.
നേരത്തെ അടയ്ക്കുവാണ് അമ്പലം.
അപ്പോൾ ശാന്തി വേഗം വിളിച്ച് നമ്മളെ ദൈവത്തിനെ കാണിപ്പിച്ച് നമ്മൾ പുഷ്പാഞ്ജലി കഴിച്ചു. അപ്പോൾ തന്നെ വേഗം നമുക്ക് പുഷ്പാഞ്ജലി കഴിച്ചതാ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പൈങ്കിളിക്ക് തൊട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ അടുത്തുണ്ടാകുന്ന ചന്ദനം പൈങ്കിളി നക്കി തിന്നു ഗൈസ്. എന്താണ് ഈ പങ്കൻ ഇങ്ങനെ അല്ലേ മാമാറ്റി?
അത് തന്നെ.
മാമാറ്റിന് ചന്ദനം അതെ പൈങ്കിളി നക്കി തിന്നു. കണ്ടോ, നമ്മുടെ മമ്മ പങ്ങനെ ചന്ദനം തൊട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ബർത്ത്ഡേ ഗേളിന് ചന്ദനം തൊട്ട് കൊടുക്കാനാ.
അതാ
അത് തിന്നു തീർത്താ ഞങ്ങൾ എന്ത് തൊടും?
ഷോ പൂ വെച്ചില്ലല്ലോ.
ഉടായിപ്പാ. ഇതാ പൂ വെച്ച് കൊടുക്കും അമ്മ.
കൊച്ചു പുഷ്പമൊക്കെ ചൂടിയിട്ടുണ്ട്. പൂ വെക്കേണ്ട കാര്യമില്ല, ഇവിടെ നിൽക്കുന്ന എല്ലാ പൂവും എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്.
The most കണ്ടോ?
എനിക്ക് തൊട്ട് തൊട്ടാ ഗൈസ്, എനിക്ക് മമ്മ തന്നെ തൊട്ട് തരണേ. അല്ല ആണോ? മോസ്റ്റ് ചന്ദനം തൊടുകയാണ് ഗായ്സ്. നിങ്ങൾക്കൊന്നൊരു കാര്യം കേൾക്കണോ? ഞാനിന്ന് മിന്നാമിനിങ് ആയിട്ടാണ് ഗായ്സ് പുറത്തിറങ്ങിയിരിക്കുന്നത്. എൻ്റെ ഈ കളർ ഭയങ്കര ഹൈലൈറ്റ് ആണ് എൻ്റെ ഗായ്സ്. എവിടെ പോയി നിന്നാലും അല്ലെങ്കിലും തല കാണും.
ക്യാമറയില് എന്റെ കണ്ണെന്താവുക മമ്മ? എനിക്കും.
മിന്നാമിന്നിൻ്റെ കളർ. ഓക്കെ, നമ്മുടെ വാവാറ്റിക്ക് ഇതേ ചന്ദനം തൊട്ട് കൊടുക്കണം. ഈ കൊച്ചതിന് മുമ്പ് തിന്ന് ഇപ്പൊ തീർക്കും. എന്താണ്? എന്താ എന്താ? നമ്മുടെ മോസ്റ്റ് പങ്കൻ നമ്മുടെ മോസ്റ്റ് വാവാറ്റിക്ക് അല്ല മമ്മ ചന്ദനം തൊട്ട് കൊടുക്കാൻ പോവാണ്.
അവിടെ കുറേ പിള്ളേർ വന്നായിരുന്നല്ലോ, ഇത് പോയില്ല.
ആ, അവര് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാ വന്നത്, ഓടി വന്നവര്.
പക്ഷെ അവരെയും കൂടി തൊഴുതിപ്പിച്ചമ്മേ ശാന്തി.
അവരും കാരണം അമ്പലം കുറേ നേരം ഉണ്ടായിരുന്നില്ലേ, ഇപ്പൊ എന്താന്ന് അറിയത്തില്ല.
അതന്നെ അറിയില്ല ഗൈസ്.
എന്തുകൊണ്ടാ?
അപ്പം നമ്മളിത് ചന്ദനൊക്കെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ ഗൈസ്? എല്ലാവരും നിൽക്കൂ. ആ മമ്മ തൊട്ടോ?
ആ മമ്മ തൊട്ടു.
ഓക്കെ, അപ്പം നമ്മളെല്ലാവരും ചന്ദനൊക്കെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിനി കേക്ക് വാങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ പങ്ക? അപ്പൊ നമ്മളിനി കേക്ക് വാങ്ങാൻ വേണ്ടി പോവാണ് നമ്മുടെ പങ്കന്റെ ബർത്ത്ഡേ. അപ്പം ഓരോരുത്തരുടെ ബർത്ത്ഡേ ആണെങ്കിലും ബർത്ത്ഡേ ഓൾ the way. അപ്പൊ ബർത്ത്ഡേ ഇങ്ങനെ ഓൺ the way വന്നോണ്ടിരിക്കും. ഇനി അടുത്ത ബർത്ത്ഡേ വരാൻ പോകുന്നത് നമ്മുടെ ഈ റാറ്റിനെയാണ്.
ഏ,
അപ്പൊ റാറ്റ് മീൻസ് നമ്മുടെ വാവാറ്റേലിന്റെ.
റാട്ടോ?
അപ്പൊ നമ്മുടെ വാവാറ്റേലിന്റെ ബർത്ത്ഡേ ആണ് അടുത്ത് വരാൻ വേണ്ടി പോകുന്നത് അല്ലേ?
അതാ മൈസ് എന്നല്ലായിരുന്നു പറയുന്നത്.
മൈസോ? ആ മൈസ്
മൈസും റാട്ടും. മൈസ് റാട്ട്.
ഹാംസ്റ്റർ എലിയാണ് ഗൈസ്.
അയ്യോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം?
മൗസാണോ?
കേക്ക് വാങ്ങാൻ പോവാം അല്ലേ?
ആ മൗസും പറയല്ലോ.
ആ, എന്നും കടിയാണ്, കടി കടി. കടിച്ച് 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 അമ്മാ, എനിക്ക് മൂക്കില്ല.
പറയുന്ന ആളോ?
ഗൈസ് ഗൈസ് നോക്ക് ഗൈസ്.
ഗായ്സ്, നമ്മുടെ അമ്പലം ആരും കണ്ടില്ലല്ലോ. അതാ വാവാറ്റിനെ കൊന്നു.
തക്കാളി കടിക്കുന്നു.
ഇത് തക്കാളിപ്പഴത്തിനെ കൊന്നു. എടാ നീ അമ്പലത്തിന്റെ അടുത്തേക്ക് ജസ്റ്റ് പൊയ്ക്കേ ഗായ്സ്.
കടിക്കണം. ഞാൻ പോവാ.
അബ്ബേ ഗായ്സ്, നമ്മളിവിടെ അമ്പലത്തിന് നമ്മൾ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഭയങ്കര കൊച്ചു വീഴും കേട്ടോ. മതി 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 മതി, വാ മതീന്ന്. ട്രഡീഷണൽ ലുക്കിൽ നടന്നു ആ കൊച്ചെ.
ഓക്കെ ഗൈസ്, ഞാൻ വരട്ടോ, ഞാൻ വരാമേ.
ഗായ്സ്, നമ്മളിവിടെ ഞാൻ പറഞ്ഞില്ലേ എല്ലാ മലയാള മാസത്തിലെ 1-ാം തീയതി ഇവിടെ അമ്പലത്തിൽ ഫുഡ് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ?
അയ്യേ
അപ്പോൾ നമ്മളിവിടെ വന്ന് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വാ ഗൈസ്, നല്ല രസമില്ലേ നമ്മളെ അമ്പലം കാണാൻ? അടിപൊളിയാണ്. ഇവിടെ ഒരുപാട് റോസ് പൂക്കളൊക്കെ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വന്ന ടൈമിലുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം കാണുന്നില്ല.
ഗൈസ്, നിങ്ങൾ എന്നെ വിഷ് ചെയ്തില്ല, എന്നെ വിഷ് ചെയ്യ.
നമ്മുടെ പൈങ്കിളിനെ എല്ലാവരും അനുഗ്രഹിക്കുകയും പങ്കന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം ഗൈസ്, നമ്മുടെ മോസ്റ്റ് കുഞ്ഞി പങ്കന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പുന്നാര പങ്കൻ്റെ കൂടെ നമുക്ക് ഗായ്സുകൾക്ക് എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ.
എല്ലാവർക്കും വേണ്ടി ഞാൻ മോസ്റ്റ് ആയിട്ട് ഉമ്മ വരാൻ വേണ്ടി പോണേ. ഓക്കെ വാ.
ആ ഗൈസ്, നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഡാ ലിപ്സ്റ്റിക്ക് വന്നിട്ടുണ്ട് ഗൈസ് നിങ്ങൾക്ക്.
ഗൈസ്, ഇനി ആർക്കും ലിപ്സ്റ്റിക് തന്നെ പറയണ്ട.
ഓക്കെ, അയ്യോ കൊച്ചിത്തെ എല്ലാവർക്കും ഉമ്മ കൊടുത്ത് ലിപ്സ്റ്റിക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊത്തം ലിപ്സ്റ്റിക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം തുടച്ച് കളയുക ഗൈസ്. അപ്പോൾ നമുക്കിനി ഓൺ the cake വാങ്ങാൻ വേണ്ടി പോവാം.
ഒരു പാട്ട് പാട്, വീഡിയോ എടുക്കട്ടെ. പാട്ട് പാടിക്കാമ്മേ.
വയ്യ കുട്ടിയെ.
ആ സാരല്ല, പതുക്കെ പാടിയാ മതി. ആ
ഏത് പാട്ടാ പാടുന്നത്?
ഏതെങ്കിലും
ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
ആ ഏതെങ്കിലും മതി അമ്മേ.
അയ്യോ വേണ്ട കുട്ടി,
ആ പാടിക്കോ, സാരം ഞങ്ങൾക്ക് അത് തന്നെ.
പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ആഗ്രഹമല്ലേ.
സൗണ്ടൊക്കെ ഒരു മാതിരിയായി,
ഇല്ലില്ല, അത് സാരമില്ല, അമ്മ പാടിക്കോ.
സാരല്ല,
സുഖമില്ലാതെ കിടക്കുകയല്ലേ.
ആ സാരല്ല,
ഇല്ല പാടിക്കോ അമ്മ, 4 ലൈൻ പാട്.
ആ ദൈവത്തിന്റെ മുമ്പിലല്ലേ.
ഞങ്ങൾക്ക് ദൈവത്തിന്റെ മുമ്പിൽ നിന്നല്ലേ, പാടിക്കോ.
ദൈവത്തിന്റെ പാട്ട് പാടിയാ മതിയോ?
ആ മതി.
ഓ മതി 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 മതി.
ഏത് പാട്ടാ എനിക്ക് മാതിരി തോന്നുക?
ഓ
അങ്ങനല്ല, ഇഷ്ടമുള്ള പാട്ട്.
ഇഷ്ടമുള്ളത് പാടിക്കോ, ദൈവത്തിന്റെ ഏതെങ്കിലും ഒരെണ്ണം പാടിയാ മതി.
അതെ.
ക്രിസ്ത്യൻ പാട്ട് പാടിയോ?
അയ്യോ
ഏ അങ്ങനെ
ഇല്ലില്ല, ഏത് പാട്ട്,
അങ്ങനെയൊന്നുമില്ല, ഏത്
ഒന്നുമില്ല, എല്ലാ ദൈവവും ഒന്നല്ലേ.
ദൈവത്തിന്റെയോ ഏത് വേണം.
അതെ.
ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുക, അതിനു യോഗ്യൻ ക്രിസ്തുവത്രേ. മാധുര്യ രാഗമഗീതങ്ങളാലെ അവനെ ഞാൻ പുകഴ്ത്തിടാം. നിന്തിരുമേനിയറുക്കപ്പെട്ട് നിന്നതിരത്തിന്മേൽ ഇയാൾ വാങ്ങിയതാം. ഗോത്രങ്ങൾ ഭാഷകൾ വംശങ്ങൾ വ്യാധി സർവവും ചേർത്തുകൊണ്ട്. മതിയില്ല?
ആ
ആ അടിപൊളി.
Thank you.
ആ നല്ല പാട്ട്. ആ ആ
അത് പഠിച്ചില്ലേ?
അടുത്തു.
അമ്മ എന്താ ഹാർമോണിയോ
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ആ പഠിപ്പിക്കണം.
ആ ഹാർമോണിയം പഠിപ്പിക്കുമായിരുന്നെന്ന്.
ആണോ?
ഒരു മാസമായി കുറച്ച് കാല്
ആ
ആ
കണ്ടോ തട്ടിയിട്ട് ഇഞ്ചക്ഷൻ വെക്കാൻ കൂടെ പൈസ ഇല്ലാതെ നടക്കുക.
അയ്യോ
ആ വണ്ടി തട്ടിയതാന്ന്.
ആ
ഈശ്വരാ.
അപ്പം ഇപ്പൊ അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അല്ലേ? ആ അപ്പൊ
വീട് എവിടെയാ?
ഇവിടെ അടുത്താ
മക്കളൊക്കെ എന്തിയേ?
അവര് മോനെ അവിടെ പൊള്ളാച്ചിയിലെ
വീട്? എവിടെയല്ല
ആ ആ
പാൽവണ്ടിയില്ലേ, അത് ഓടിച്ചോണ്ടിരിക്കുക. വിളിച്ചിട്ട് അവിടെ ടൗണിൽ കിട്ടും.
ആണോ? വീട് ഇവിടെ അടുത്താ?
ആ
ആ ഫസ്റ്റ് ടൗണിലൊക്കെ ആ ഗാരേജില്ലേ, ആ അവിടെയാണ്
ആ അവിടെ അല്ലേ?
ആ അങ്ങോട്ട് പോണം.
പാൽവണ്ടി.
വീടായിട്ടാണോ?
എപ്പം വന്നാൽ ഞാൻ നടന്ന് നടന്ന് ഇവിടെ എത്തി.
ആ
കുറച്ച് നടക്കും അവിടെ പിടിച്ച് വേദന.
അയ്യോ
അതെയോ? ആ കാലുവേദനയായിട്ടല്ലേ?
പൈസ തീർന്നു ഉണ്ടായിരുന്നു. ഒരു 18,000 രൂപ ബാങ്കിലുണ്ടായിരുന്നു, ഫുള്ള് തീർത്തു.
ആ അതെയോ?
ഇപ്പം ആശുപത്രിക്ക് നമുക്ക് മരുന്ന് ഇഞ്ചക്ഷൻ തന്നെ മേടിച്ചു കൊടുക്കണം.
ആ ആ അത് ശരി.
അതുകൊണ്ട് ഞാൻ നല്ല
അതെ അല്ലേ, പതുക്കെ നടന്ന് ഇവിടെ എത്തിയില്ലേ? ആ
ഇനി മെല്ലെ പോയി കുളിക്കാം.
ആ ടാറ്റാ.
ആ എന്നാ പോയിക്കോ.
ടാറ്റാ.
ആ
പോവുകയാണോ നിങ്ങൾ?
ആ പോകുക.
ആ
ആ ആ
ശരി, ഇനി എപ്പോഴും കാണാം.
ആ ടാറ്റാ.
ആ ശരി. ആ ആ
ടാറ്റാ.
ഗായ്സ്, നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നമ്മൾ ആ അമ്മേനെ കണ്ടത്.
മമ്മയാണ് ആദ്യം കണ്ടത്.
അമ്മയോടാണ് നമ്മളവിടെ ഫോട്ടോ എടുക്കായിരുന്നു. അപ്പം അമ്മേനോട് ഒന്ന് മിണ്ടി അല്ലേ മമ്മേ?
ഹാർമോണിയം പഠിപ്പിക്കുന്ന അമ്മയായിരുന്നു.
ഹാർമോണിയം പഠിപ്പിക്കുന്ന അമ്മയാണ്. നമ്മളൊക്കെ ഇത് പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് അതിനോടൊക്കെ ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആണ് ഗായ്സ്, അല്ലേ?
അതെ അതെ.
പണ്ട് ഹാർമോണിയമൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അവസ്ഥ കാരണം അത് വിറ്റു.
തബലയുണ്ടായിരുന്നു.
എല്ലാ ഇൻസ്ട്രുമെൻസും ഉണ്ടായിരുന്നു. ഇനി അതിനെപ്പറ്റി പറഞ്ഞ മോസ്റ്റ് കഥയാണ്. അപ്പൊ നമുക്ക് കേക്ക്
അതെ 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 അതെ, വലിയ കഥയാണ്.
അതൊക്കെ പിന്നെ പറയാം.
അതൊക്കെ പിന്നെ പറയാം. വാ, നമുക്ക് കേക്ക് വാങ്ങാൻ വേണ്ടി പോവാം.
അതെ അതെ അതെ. ആ, അപ്പോ
എന്തായാലും ആ അമ്മേനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം അല്ലേ അമ്മേ?
അമ്പലത്തിൽ വന്നപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം.
അതന്നെ,
അമ്മയ്ക്ക് നടക്കാൻ
നടക്കാൻ മേല ദൈവമേ,
പറ്റില്ല, നമ്മൾ ആദ്യം കാണുമല്ലേ.
പറ്റുന്നില്ല ദൈവം.
അമ്മേൻ്റെ കാല് വേഗം ശരിയാക്കി കൊടുക്കണേ ഈശ്വരാ, ഞാനതാ പ്രാർത്ഥിക്കുന്നത്.
നമ്മളും അതാണ് പ്രാർത്ഥിക്കുന്നത്, എല്ലാ ബുദ്ധിമുട്ടുകളെല്ലാം മാറി എല്ലാ ഐശ്വര്യങ്ങളും നന്മകളും കൊടുക്കണേന്ന്.
അതെ, നമുക്ക് പോവാ ഗായ്സ്. അങ്ങനെ നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജൂബിലി റെസ്റ്റോറൻറ്റ് തൊട്ട് ഇതാ നമ്മുടെ ജൂബിലി റെസ്റ്റോറൻറ്റ് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി കിട്ടുന്ന ഷോപ്പാണ്, എല്ലാവർക്കും അറിയായിരിക്കും.
നമ്മുടെ
ആ, അപ്പൊ ജൂബിലി ഭയങ്കര ഫേമസ് ആണ്.
ജൂബിലി ഭയങ്കര ഫേമസ് ആണ് ഗൈസ്.
അപ്പം അതിന് തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി പോകുന്നത്.
ഇനിയിപ്പം ചാടി നടന്നു കേട്ടോ.
അപ്പോൾ വാ, മോസ്റ്റ് ആയിട്ട് ഒത്തിരി കേക്ക് ഉണ്ട്. അപ്പൊ അങ്ങനെ എന്താ ഇഷ്ടമായത്?
എനിക്കത് മതി ഗൈസ്.
ഇതാ ഇത് മതി മതി. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഈ കേക്കാണ്. വാവ് വാവ് ഗായ്സ്, കണ്ടോ, ഈ കേക്കാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്.
മിഠായി വാങ്ങണ്ടേ?
അപ്പൊ ദാ പങ്കൻ മോസ്റ്റ് സന്തോഷമായിട്ട്. അപ്പൊ നോക്കാം, ആ കേക്ക് നമുക്ക് സെലക്ട് ചെയ്യാം.
നടക്കൂ ഗൈസ്.
മിഠായി വാങ്ങണം ഗൈസ്.
ഏ
നിനക്ക് ഇന്നൊന്നുമില്ല.
നോക്ക് ഗൈസ്, എന്നെ ഇന്ന് പട്ടിണിക്കിടാൻ പോവാ. ഗാലക്സി കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
പങ്കൻ എഴുതണോ പൈങ്കിളി എഴുതണോ?
പൈങ്കിളി എഴുതിയാ പോരെ, അല്ലെ പങ്കന്ന് എഴുതണോ?
പെയിൻ കിളിന്ന് എഴുതിക്കോ. പൈൻ കിളിയാ?
Pain, PAINKILI. ഓ ഓ, പങ്കന്ന് എഴുതണ മേലെ KI
P AIN KI L വേണോ?
LI L Y ഇട്ടാ മതി. L വൈയാ? ആ, എൽ വൈയാ. മനസ്സിലാവില്ലേ അവർക്ക് നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ്?
പൈൻ കിളി. ആ മനസ്സിലായി. അപ്പൊ പൈൻ കിളി, പൈനായിട്ടുള്ള കിളിയാണ് അല്ലേ?
കിളിയാണ്. കിളി നോക്ക് ഇങ്ങോട്ട്.
കിളി ഒന്ന് നോക്കി, ഒന്ന് കിളിക്ക് ചിപ്രിങ്. അയ്യോ വേണ്ട.
അയ്യോ, ഇത് വേറെ ഏതോ കിളിയാ.
മുട്ടായി എന്നാ മുട്ടായി വാങ്ങട്ടെ? ഏതാ മുട്ടായി?
അയ്യോ അയ്യോ അയ്യോ, അത് വാങ്ങി തിന്ന അവസ്ഥയായിട്ടുണ്ട് ഗൈസ്.
എന്താ കൊച്ചിന് ജെല്ലി കണ്ടു കഴിഞ്ഞാ എങ്ങനെയാണ് എന്റെ ഗൈസേ? ജെല്ലി അവസ്ഥ. ഇത് വേണോ? അബള അബള അബള.
ബ്ലാ.
പങ്കന് ഇത് ജെല്ലി വാങ്ങാന്നാണ് പറയുന്നേ.
ഈ കൊച്ചിന് പണ്ടേ ഇഷ്ടമല്ലേ.
ആ പണ്ട് പോലെ ജെല്ലി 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 പ്രേമിയാ.
അതന്നെ ഞാൻ അണ്ട് നമ്മൾ വാങ്ങുന്നവർക്ക് പൈങ്കിളിക്ക് കൊടുക്കും.
എന്തിനാ അത് ഇന്ന എന്താല്ലേ?
ആ
നമുക്ക് നമ്മുടെ കേക്ക് നോക്കി നോക്കാം എന്തായിന്ന്.
അയ്യോ,
എന്താ നമ്മൾ മിഠായി തേടി ഇറങ്ങിയതാണ്.
എനിക്ക് മോസ്റ്റ് ആയിട്ട് മിഠായി വേണം ഗൈസ്. എനിക്ക് രണ്ട് മിഠായി വേണം.
അത് 150 രൂപ.
ഏ വാവ്,
പങ്ക, ഇവിടെ ബോൾ ഐസ്ക്രീം ഉണ്ട്.
അതിനെത്രയാ?
അറിയില്ല,
15-ന്റെ ആണോ ചേച്ചി?
ഇത് 100 അല്ലേ?
അറിയില്ല, കുറേ ഉണ്ട്, ഏതാന്നറിയില്ല.
100 മിഠായി ഉണ്ടാവും അതിനകത്ത്. 100-നുണ്ടാവോ?
ആ, 100 മുട്ടായി ഉണ്ടാവും.
അയ്യോ,
ആ, എന്നാ അത് വാങ്ങിയാൽ മതി.
100-നുണ്ടാവൂടാ.
ആ, എന്നാ അത് വാങ്ങിയാൽ മതി.
ഏതാ?
ആ, അത് മതി. അത് മോസ്റ്റാ ഗൈസ്.
ഓക്കെ, അപ്പം മോസ്റ്റ് ഇതെടുക്കാം.
ഇത് ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇപ്പോഴേ അറിയാം.
അപ്പം ഇതെടുക്കാം.
ഉള്ളിൽ നല്ല മിൽക്ക് ഫ്ലേവർ.
യെസ് ഗൈസ്,
മെൽറ്റാവൂലല്ലോ അല്ലേ?
മെൽറ്റാവും,
പോലെ നമുക്ക്
കുടിക്കാം
നമുക്ക് ഷേക്ക് ആക്കാം.
ഫാമിലി പാക്ക് വാങ്ങാം.
നേരാ,
വാങ്ങാം.
ചോദിച്ചു നോക്കാം.
അപ്പം
ചേട്ടാ, ഫാമിലി പാക്ക്
ഗൈസ്. ഇന്ന് എന്നെ ഇവിടെ വിൽക്കാൻ പോകുന്നേ.
ഏതാ? ചിക്കുണ്ട്, ജാക്ക് ഫ്രൂട്ട് ഉണ്ട്.
ജാക്ക് ഫ്രൂട്ട് വാങ്ങാം.
അയ്യോ അയ്യോ വേണ്ട,
വേണ്ട, ചിക്കു മതി,
ഏ,
അയ്യോ വേണ്ട വേണ്ട.
ചിക്കു മതി.
ചിക്കു വേണ്ട.
അമ്മ, ജാക്ക് ഫ്രൂട്ട് വേണ്ടേ? അതിന് ഇതാ മറ്റേതാ, മറ്റേ ഗവൺമെന്റ് ഹോസ്പിറ്റലാ.
ജാക്ക് പിന്നല്ലേ ചക്കപ്പഴം.
ആണോ?
ആ,
കഴിച്ചിട്ടുണ്ട്.
വേണ്ട വേണ്ട.
ഞാൻ കഴിച്ചതായിട്ട്
മതിടാ.
ചെറുത് വേണോ വലുത് വേണോ?
ഓർക്കുന്നില്ല.
ചെറുതിനെത്ര?
ഇതിനെത്രയാ? ചിക്കു.
എത്രയാ നോക്കി നോക്ക്.
ഇത് ചിക്കു.
അതിനെത്രയാ?
ഇത് 200 രൂപ.
ആ, അതിനോ?
ഇതാകുമ്പോൾ കുറച്ചുകൂടെ 350 രൂപ.
ആ മതി, അത് മതിയില്ലേ?
ജാക്ക് ഫ്രൂട്ട് വേണോ?
അമ്മ, ജാക്ക് ഫ്രൂട്ട് വാങ്ങണ്ട, ചിക്കു വാങ്ങാമ്മ.
ജാക്ക് ഫ്രൂട്ട് അല്ലടാ, മതി.
ആ, അത് മതി.
ആ,
വലുതെടുക്കാം അല്ലേ?
ആ,
അപ്പൊ ഗായ്സ്, നമ്മുടെ മോസ്റ്റ് പങ്കന് മോസ്റ്റ് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്.
ചിക്കു. അത് മഞ്ഞ് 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 മഞ്ഞ്.
മമ്മ തന്നോളും.
ഹായ് മഞ്ഞ്, ഹായ് മഞ്ഞ്.
ചേട്ടൻ പറഞ്ഞു നമ്മളോട് ഇതും കൊണ്ട് പൊക്കോളാം. ചേട്ടൻ പോയി. വാ, പോ.
അമ്മ, എനിക്ക് ജെല്ലി ജെല്ലി വേണം, ജെല്ലി വേണം, ജെല്ലി വേണം, ജെല്ലി വേണം, ജെല്ലി വേണം. എനിക്ക് ജെല്ലി വേണം, എനിക്ക് ജെല്ലി വേണം.
ചിക്കു വേണായിരുന്നോ?
ജാക്ക് ഫ്രൂട്ട് വേണോ പിന്നെ?
വേറെ ഫ്ലേവർ ഇല്ല
ജാക്ക് ഫ്രൂട്ട്.
ചിക്കു നല്ല ഫ്ലേവർ ആയിരിക്കും അല്ലേ?
ജാക്ക് ഫ്രൂട്ട് ഒന്നും തിന്നുന്നില്ലേ?
ആ, ജാക്ക് ഫ്രൂട്ട്,
അമ്മേ?
ചിക്കു ഇതായിരിക്കും ഈ ഒരു ചിക്കു ഞാൻ പറയാം, ഒരു എങ്ങനെയിപ്പോ ഞാനത് പറയാ,
ജാക്ക് ഫ്രൂട്ട് മറ്റേ സിറപ്പാ ഗൈസ്.
പാലാ.
ഒരു മിഠായിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും.
ജാക്ക് ഫ്രൂട്ടോ?
അമ്മ, ജാക്ക് ഫ്രൂട്ട് ഞാൻ പറഞ്ഞില്ലേ,
ജാക്ക് ഫ്രൂട്ട് എനിക്കറിയില്ല.
ആ, Jack fruit government.
government ഹോസ്പിറ്റലിലെ മറ്റേ സിറപ്പിന്റെ ചൊവ്വരും ഗൈസ്.
ആ
ആ,
അതുപോലെ ചില പിസ്തക്കതെ, ചില സ്ട്രോബെറിക്കതെ.
നടക്ക്.
വേറെ ഫ്ലേവർ ഇല്ല കുഞ്ഞേട്ടി.
ഇല്ലടാ, ഈ മൂന്ന് ഫ്ലേവറേ ഉള്ളൂ.
ശേ, എന്തൊരു കഷ്ടാ.
ഇനി ബ്രോളൈസിന് എത്രയമ്മേ?
പിന്നെ ബോണസ് എന്തിനാ എടുക്കുന്നേ?
ഐസ്ക്രീം വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങണോ?
വിലയില്ലെന്ന്, ഫ്രീ ആണ്.
വേണ്ടടാ, ഇവിടുന്ന് വാങ്ങിട്ട് നമുക്ക് പോവാടാ. മതി മതി, നമുക്ക് പരിപാടി
15-ആ ഗൈസ്. എന്തായാലും 5 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടേ സാധനം 15-ആ.
നടക്കാം.
അങ്ങനെ മിഠായിയും ഐസ്ക്രീമും വാങ്ങിയ സന്തോഷത്തിൽ
15 രൂപേന്റെ ബോൾ ഐസ്ക്രീം ഒഴിവാക്കിയിട്ട്
അതെ,
ആ ഗൈസ്, ഓട്ടോയിന്റെ കൂടെ ഞാൻ പോകാൻ പോകുന്നത്.
പോവുകയാണ്.
വേണ്ട, മതിടാ.
അമ്മ, എന്തോരം കിണ്ടികളാ നോക്ക്.
നടക്കൂ. ഇവിടെ ഗായ്സ് നാഷണൽ ഹൈവേ ആയി.
നോക്കാലോ.
യാ,
നമ്മളല്ല.
എന്താ ഇവിടെ നിൽക്കുന്നേ?
അമ്മേ, എനിക്ക് ജെല്ലി വേണം. ജെല്ലി ജെല്ലി, എനിക്ക് ജെല്ലി മോശം.
കൊച്ചിന് ജെല്ലി വേണമെന്നാണ് പറയുന്നത്. ഇതല്ലേ ജെല്ലി? ആ വാങ്ങിക്കോ വാങ്ങിക്കോ
ശരി.
വാങ്ങിക്കോ വാങ്ങിക്കോ.
വാങ്ങിക്കോ.
ഓ വാവ് ഗൈസ്,
ഗൈസ് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് തന്നുപോയി.
അതെ
അത് നമ്മള് കേക്ക് വാങ്ങിയിട്ടുണ്ട്, മിഠായി വാങ്ങിയിട്ടുണ്ട്, നമ്മൾ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്, നമ്മൾ മോശമായിട്ട് വിശക്കുന്നുണ്ട്.
ബ്ല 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 ബ്ല.
എല്ലാം കൂടി നമുക്ക് തിന്നണം. ആണോ?
അതെ, വീട്ടിൽ വേഗം എത്താൻ നോക്കണം ഗൈസ്.
അതെ. ഭയങ്കര ഈ കേക്ക് കുലുക്കാതെ പങ്ക വീട്ടിലെത്തിക്കണം. ഒരെണ്ണം മതി.
5 രൂപ.
ഇതാ ഒരു
യാ,
ബ്രദർ. അപ്പൊ പങ്കൻ ഇനി ജെല്ലി കഴിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പോവാണ്. പൈസ കൊടുത്തില്ല, പൈസ കൊടുത്തില്ല.
അയ്യോ, ഇവിടെ നിന്നാൽ അടുത്ത കാറിൽ ഞാൻ പോവും.
ഇതിന്റെ കിച്ചണിന്റെ സെക്ഷൻ എവിടെയാ? ഞാൻ വരട്ടെ.
അത് തന്നെ ചേച്ചി, ഇവിടെ എവിടെ കേക്ക് ഉണ്ടാക്കുന്ന സ്ഥലം ഒന്ന് പറയൂ.
അത്
മങ്ക കഴിക്കാൻ പോവാ?
പൊട്ടിക്കാൻ പറ്റുന്നില്ല, അതാ അവസ്ഥ.
മോസ്റ്റാണല്ലോ.
അയ്യേ, ഇതെന്താ ഇങ്ങനെ പൊളിയുന്നേ?
ഞാനിപ്പോ ജീപ്പിന്റെ കൂടെ പോയേനെ. കേക്ക് മറിച്ച് കളയല്ലോ.
മാറിക്കൂട്ടാ.
പോവാം, പോകാം. കണ്ടില്ലേ ഗൈസ്, ഇവിടെ നാഷണൽ ഹൈവേ ആയിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ നമ്മളിനി ഓൺ the short കട്ടാണ് ഗൈസ്, അതാണ്.
യാ, അയ്യോ മഴ പെയ്യാൻ പോവാണോ?
മഴ.
മങ്ക
ഓഗസ്റ്റോ, ഓഗസ്റ്റോ എന്നാണ് ഗൈസ് നമ്മുടെ ഷോപ്പിന്റെ പേര്. അതെ, ഓഗസ്റ്റോ എന്നുണ്ട്.
തലതിരിഞ്ഞാണ് കാണുന്നേ.
ഇതാ ഗസ്റ്റോ, ഗസ്റ്റോ, ഗസ്റ്റോ. അപ്പൊ പങ്കൻ കഷ്ടപ്പെട്ട് ജെല്ലി വിളിക്കുകയാണ്.
യാ
തെറിച്ച് എന്റെ വായിൽ വരുമോ?
എന്നാ ഞാൻ വിചാരിച്ചു.
സംശയമില്ലാതില്ല. അപ്പൊ നമുക്ക് ഇതേ മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് ഓണത്തിന് നമുക്ക് പോവാം ഗൈസ്. Let's go. കൊച്ചു ഗൈസ് വഴിയരികെ കൂടി പോയിട്ട് നിലത്തിടല്ലോ കേട്ടോ.
ഗൈസ്, ഞാൻ തിന്നാൻ പോന്നെ.
പൊട്ടിച്ച് നിക്ക തിന്നേ.
ഓ ഇത് വരുന്നില്ല ഈ സാധനം.
അയ്യേ
ഗൈസ്, ഞാൻ വായിടാൻ പോണ്.
എടാ, അത് പ്രസ് ചെയ്യോച്ചേ. നോക്കട്ടെ, വാ കാണിക്ക.
ആ
രസമുണ്ടോ? അരെ കണ്ടോ നമുക്ക് തരാതെ നിന്നത്.
വേണ്ട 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 വേണ്ട, എനിക്കിഷ്ടമില്ല ജെല്ലി. എനിക്കിനിയും വേണം.
എനിക്കിനി തരില്ല.
അമ്മ, എനിക്കിനിയും വേണം.
അമ്മേന്റെ ഗായ്സ്, അമ്മ ഉസൈൻ ബോൾട്ടാണ് പുറത്തിറങ്ങി കഴിഞ്ഞത്, നിങ്ങൾക്കത് അറിയാമല്ലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്റെ ഗായ്സ്, നമ്മളിങ്ങ് പുറത്തേക്ക് ഇറങ്ങിയില്ല, അപ്പളേക്ക് ഇതേ മഴ തുടങ്ങി. എന്റെ ബർത്ത്ഡേക്കും അമ്മച്ചീന്റെ ബർത്ത്ഡേക്കും നമ്മൾ പുറത്തിറങ്ങുന്ന മഴ കാത്തിരിക്കുകയാണ് അല്ലേ ഗായ്സ്? കാണിച്ചു തരാം കേട്ടോ. അയ്യോ, ബത്തേരിയിലേക്കൊന്ന് മഴ തൂളിയേ മതി ഗായ്സ്. നല്ല വെള്ളം കുളം പോലെ ആവും കേട്ടോ. നോക്കി എന്തൊരു മഴയാന്ന് കണ്ടോ. ഇത് ദൈവമേ, എനിക്ക് കാണാൻ വയ്യ. കാറ്റും കൂടി അടിക്കുമ്പോൾ പിന്നെ പറയേ വേണ്ട കേട്ടോ. മോസ്റ്റ് പെരുമഴയാണ്. അപ്പൊ എല്ലാരും ചിന്താവിഷ്ടരായി നിൽക്കുകയാണ്. ഭയങ്കരമാണ് മോസ്റ്റ് ചിന്താവിഷ്ടരായി നിൽക്കുന്നത് അല്ലേ ഗൈസ്? നമ്മളിപ്പോ ഏതോ ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് ഗൈസ്. അവരോർക്കുന്നുണ്ടാവും നമ്മളെന്താ പ്രതിമകളെ വെച്ചേക്കുന്ന ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. അപ്പൊ മഴ അത് തോരുന്നോളം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ മഴ ഇതേ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മളിതേ കൊടയും ചൂട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളിനി ഓൺ the way നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ വഴിയോരങ്ങളിലേക്കൂടെ നടക്കുകയാണ്. അമ്മേ ഭയങ്കര ഭയങ്കര മോസ്റ്റ് കേട്ടോ. ഇത് കണ്ടോ ഗായ്സ്? അമ്മേ ഗായ്സ്, നമ്മൾ മഴയത്തൊക്കെ ഫുൾ ഡ്രസ് ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടുന്ന ഇതേപോലെയാണ്. ഡ്രസ്സുള്ളതെല്ലാം അങ്ങ് നനയില്ലേ പങ്കാ?
ആ അവസ്ഥയാണ്.
മൊത്തം കൊളാവും.
അങ്ങനെ ഡാമണിട്ടായിരുന്നു ഞാൻ അടിച്ചു വരുന്നത്.
അതാണ് അയ്യോ സത്യം അവസ്ഥയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, മഴ ചെയ്യുമ്പോൾ ഫുൾ ഡ്രസ്സ് ഇട്ടിറങ്ങാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പിന്നെ ജീൻസ് ഒക്കെ ഇട്ടിട്ട് നനഞ്ഞു കഴിഞ്ഞാൽ ചാക്ക് പോലെയാണ്, ഉണങ്ങാൻ നല്ല ഡിഫിക്കൽട്ടാണ്.
എടാ മഴയൊക്കെ പോയെന്റെ അമ്മ.
ആ മഴ പോയിട്ടുണ്ട്. അമ്മേ അവിടെ മുഖത്ത് വെള്ളാടാ. അപ്പൊ നമ്മളിതേ നടക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നടക്കാം. നമ്മൾ മോസ്റ്റ് ആണോ ചിക്കൻ കട തരണം. അപ്പൊ
നമ്മുടെ സ്വന്തം ചിക്കൻ കട.
നമ്മള് നമ്മുടെ സ്വന്തം ചിക്കൻ കട നമ്മൾ ചിക്കൻ വാങ്ങാണ് അല്ലേ? അല്ലേ? അതെ. ഈ ജുവാന തുടങ്ങി ഗൈസ് മുഖത്തെ തോല് കളയാൻ വേണ്ടിട്ട്. എപ്പോഴും ഈ തൊടയാണ്, ഈ തൊട.
മറന്നുപോയില്ല.
ഒരു റബ്ബർ ബാൻഡ് കുഞ്ഞാറ്റിന്റെ ഫ്ലെക്സ് ആണ് കഴിച്ചത്. ഇത് ഞാനും പൈങ്കിളി.
എന്താ എന്താ? ആ മോസ്റ്റ് കോഴി, മോസ്റ്റ് പോവാൻ ഞാൻ അല്ലേ?
നീ ഇത് ഞാനും പൈങ്കിളി.
അതല്ലേ ഉദ്ദേശിച്ചേ?
അതെ അതെ അതെ.
യെസ്. അപ്പൊ ഗായ്സ് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പൊ ഇന്ന് എന്താണ് സ്പെഷ്യല്?
അമ്പു അവനെ കൊടുത്തുവിട്.
ആ ഇന്ന് സ്പെഷ്യല് നമ്മള് ബിരിയാണിയാണ്.
പാട്ട്.
നമുക്ക് ബിരിയാണി റൈസൊക്കെ വാങ്ങണം. നമുക്ക് വാങ്ങാം ഗായ്സ്. അങ്ങനെ നമ്മള് എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അറ്റ് ലാസ്റ്റ് നമ്മുടെ സ്വന്തം KSRTC ബസ്സിൽ കയറി നമ്മൾ ഇരിക്കുകയാണ് അല്ല ഗായ്സ്?
അനക്കുള്ള വന്ന്, അനക്കുള്ള വന്നിട്ടുണ്ട്, ചൂച്ചൻ വന്നിട്ടുണ്ട്.
ഇത് ബാബാച്ചൂടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, മമ്മ ഇവിടെ ഉണ്ട്.
ഒക്കെ കൂടി പൊളിച്ചെടുക്കും ചൂച്ചനായി.
Most പങ്കൻ is there guys. പങ്കൻ്റെ സ്വന്തം സീറ്റിലാണ് ഗൈസ് പങ്കനൊക്കെ പോയിരിക്കുന്നത് കണ്ടോ?
രണ്ട് ട്രിപ്പ് പനമരക്കൂടെ ചാടിച്ചാൽ മതി അല്ലേ?
കൊച്ചുദേ അവിടെ പോയിരിക്കുകയാണ്. അപ്പം നമ്മളിനി ഓണത്തിന് നമ്മളിനി വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
രണ്ട് ട്രിപ്പ് അതിലാ പുതിയ പഴയ
അപ്പം നമ്മളിനി വീട്ടിൽ ചെന്ന പാടെ നമ്മള് പാർട്ടിയൊക്കെ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനത് അടുത്ത വീഡിയോയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്, നിങ്ങൾ കാണാൻ മറക്കരുത് അല്ലേ അമ്മേ?
ഒരു 5 മിനിറ്റ് ബ്ലോക്ക് ആവാനും ചെറിയ പറമ്പിലേക്ക് കണ്ട് കാണിക്കലും തീരുമാനം.
കാണാൻ മറന്നാൽ അപ്പം എന്ത് ചെയ്യാം, നമുക്ക് ഓൺ the way വീട്ടിലേക്ക് പോകാം ഗൈസ്. ഗൈസ് അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കണ്ടപ്പോഴേക്കും പിന്നെ മഴേനെ ഒരു പറയണ്ടല്ലോ അല്ലേ മമ്മേ? മോസ്റ്റാണ്.
പോ പോ, നനയുന്നു നനയുന്നു.
അപ്പൊ നമ്മളിനി കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കണം. അത് നെക്സ്റ്റ് വ്ളോഗായിട്ട് ഇടുമ്പോ. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. എവിടെ പോയി നമ്മളെ പങ്കൻ? Bye bye. കുട്ടി.